ആയിരത്തി ഇരുന്നൂറാം ആണ്ട്, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറ് വരെയുള്ള ഒരു വർഷക്കാലം പൂരാടം നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. പൂരാടം നക്ഷത്രക്കാർക്ക് ഇപ്പോൾ പൊതുവെ ഈശ്വരാധീനം കുറഞ്ഞ ഒരു കാലഘട്ടമാണ്. ശിരോരോഗങ്ങൾ, അലർജികൾ പോലെയുള്ള അസുഖങ്ങൾ, കഫസംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ, മൂക്കിനുണ്ടാവുന്ന അസുഖങ്ങൾ, അങ്ങനെയുള്ള പല കാര്യങ്ങളും അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള സമയമാണ്. കുടുംബപരമായിട്ട് പൊതുവേ ഒരു സ്വസ്ഥതക്കുറവ് ഉണ്ടാവാൻ ഇടയുള്ള ഒരു കാലഘട്ടമാണ്. എന്നാൽ അപ്രതീക്ഷിതമായിട്ട് ചില ധനലാഭങ്ങൾ, സാമ്പത്തികമായിട്ട് ചില നേട്ടങ്ങൾ, ശത്രുക്കളിൽ നിന്ന് പോലും ചില സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാവാൻ ഇടയുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ യാത്രകൾ, ചില ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. അതുമായി ബന്ധ യാത്രകളിൽ നിന്ന് ചില നേട്ടങ്ങളും ആധ്യാത്മികമായ ചില ബന്ധങ്ങളുമെല്ലാം ഈ ഒരു കാലത്ത് പൂരനക്ഷ പൂരാട നക്ഷത്രക്കാർക്ക് ഉണ്ടാകാം. അതുപോലെ അമ്മ അല്ലെങ്കിൽ അമ്മയെ അമ്മയുടെ സ്ഥാനത്തുള്ള ആളുകൾ, അവർ അവർക്ക് ചില അരിഷ്ടതകളൊക്കെ ഉണ്ടാകാൻ ഉണ്ടാവാനിടയുള്ള ഒരു കാലഘട്ടമാണ് ഈ ഒരു സമയം. പൊതുവെ വാക്ക് പറഞ്ഞാൽ പാലിക്കുന്ന ആളുകളാണ് പൂരാട നക്ഷ നക്ഷത്രക്കാർ. വാക്കിന് വ്യവസ്ഥയുള്ള ആളുകളൊക്കെയാണ് പൂരാട നക്ഷത്രക്കാർ. പക്ഷേ ഈ ഒരു സമയത്ത് അതിന് ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്. ചില കൊടുത്ത വാക്കുകൾ പാലിക്കാൻ പറ്റാതെ വരുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാൻ ഇടയുണ്ട്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പൂരാട നക്ഷത്ര നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.